ചിലതൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുമ്പോഴും നടക്കുമോ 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 എന്നൊരു ചോദ്യം എവിടെ നിന്നോ ഉയർന്നു വരാറില്ലേ? ആ ചോദ്യം വളരെ വേഗം നടക്കാൻ പോകുന്ന ഒരു ദൈവപ്രവൃത്തിയെ വികലാംഗന്റെ കസേരയിൽ ഇരുത്താനുള്ള ഒരു സാത്താന്യ ശ്രമമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന സകലരോടുമായി ഞാൻ പറയട്ടെ, നിന്റെ വിശ്വാസത്തെ വികലാംഗന്റെ കസേരയിൽ നിന്ന് ഇന്ന് രാവിലെ നീ തന്നെ എഴുന്നേൽപ്പിക്കണം. എഴുന്നേൽപ്പിച്ചാൽ നാളിതുവരെ നിന്റെ ജീവിതത്തിൽ നീ കാണാത്ത പല കാര്യങ്ങളും വളരെ വേഗത്തിൽ എളുപ്പത്തിൽ നടക്കുന്നത് കാണാൻ കഴിയും. നിങ്ങൾക്കെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഒരിക്കൽ വലിയൊരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ആ പ്രെയർ ഹാളിൻ്റെ അകത്ത് ഒരു കസേരയിൽ നടക്കാൻ വയ്യാത്ത ഒരാളെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. അത്ഭുത ദൈവിക ശുശ്രൂഷകളൊക്കെ നിർവഹിക്കുന്ന ദൈവദാസൻ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി തുനിയുന്ന സമയത്ത് തനിക്കെന്തോ ഒരു അസ്വാഭാവികത അവിടെ അനുഭവപ്പെട്ടു. അങ്ങനെ ആ ദൈവമനുഷ്യൻ തീരുമാനിച്ചു, ഇന്ന് ഞാൻ ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, പകരം ദൈവം എന്തോ വേറിട്ട കാര്യം ചെയ്യാൻ പോകുകയാണ്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം. ആർക്കാണോ നടക്കാൻ വയ്യാത്ത വ്യക്തിക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കാനുള്ള വിശ്വാസമുള്ളത് ആ വ്യക്തിയോട് പോയി പ്രാർത്ഥിക്കാൻ പറയാം. എന്നിട്ട് അദ്ദേഹം ഒരു ചോദ്യം ഈ കാര്യം വെളിപ്പെടുത്താതെ എല്ലാവരോടുമായിട്ട് ചോദിച്ചു, ഇന്ന് പ്രാർത്ഥനയുടെ ഫലമായി നടക്കുകയില്ലാത്ത മനുഷ്യൻ എഴുന്നേറ്റ് നടക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? എല്ലാവരും കൈപൊക്കി. സാധാരണ നമ്മുടെയൊക്കെ കൂട്ടായ്മകളിലും വിശ്വസിക്കുന്നവർ കൈപൊക്കാൻ പറഞ്ഞാൽ എല്ലാവരും കൈപൊക്കും. തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്. ചെറിയ വിശ്വാസമുള്ളവരും ലളിതമായ വിശ്വാസമുള്ളവരും ശക്തമായ വിശ്വാസമുള്ളവരും ചെറിയ പ്രതീക്ഷയുള്ളവരും എല്ലാവരും കൂടെ കൂടെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും പ്രവർത്തിക്കുമെന്നൊക്കെ കരുതുന്നവരും എല്ലാം ഒരുപോലെ കരമുയർത്തി. എന്നിട്ട് രണ്ടാമത് ആ ദൈവമനുഷ്യൻ്റെ ചോദ്യം ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഈ കൂട്ടത്തിൽ ആർക്കാണ് ആ വ്യക്തിക്ക് വേണ്ടി പോയി പ്രാർത്ഥിച്ച് എഴുന്നേൽപ്പിക്കാനുള്ള ധൈര്യമുള്ളത്? അവർക്ക് പോകാം. ഇത് കേട്ടപ്പോൾ കരമുയർത്തിയ പലരും കൈ താത്തിട്ടു. കൈ താത്തിട്ടപ്പോഴേക്കിനും ഒരു പെൺകുട്ടി ആ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റു. ആ പെൺകുട്ടി എഴുന്നേറ്റിട്ട് വികലാംഗനായിരിക്കുന്ന നടക്കാൻ കഴിയാത്ത ആളുടെ അരികിലേക്ക് ചെന്നിട്ട് ആ വ്യക്തിക്ക് വേണ്ടി കരം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ണുനീരോടെയാണ് അവൾ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആ ദേവദാസൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥന കഴിഞ്ഞുവെങ്കിൽ നിനക്ക് ധൈര്യത്തോടെ ആ വ്യക്തിയോട് എഴുന്നേറ്റ് നടക്കുക എന്ന് പറയാം.
വളരെ ധൈര്യത്തോടെ വേദിയിൽ നിൽക്കുന്ന ദൈവദാസൻ ഒരു അത്ഭുത ദൈവമനുഷ്യനാകയാൽ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് കിട്ടുമെന്നൊക്കെ കരുതി ഈ പെൺകുട്ടി ആ രോഗിയായി നടക്കാൻ വയ്യാതിരുന്ന ആളോട് എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. പക്ഷെ അവൾക്കറിയില്ലായിരുന്നു, വേദിയിൽ നിന്ന് അത്രയും നേരം പ്രയോജനപ്പെടാൻ ശേഷിയുണ്ടെന്ന് എല്ലാവരും വിചാരിക്കുന്ന ആ വ്യക്തിത്വത്തിന് ആ എല്ലാവരേക്കാളും വിശ്വാസം ഇടിഞ്ഞുപോയൊരവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നുള്ള കാര്യം മാത്രം വേറെ ആർക്കും അറിയത്തില്ലായിരുന്നു. ആ പെൺകുട്ടിക്കും അറിയത്തില്ലായിരുന്നു. ഒരുപക്ഷെ അവൾ വിശ്വസിച്ചത് ദൈവത്തെക്കാളേറെ ആ മനുഷ്യന്റെ വാക്കുകളിലായിരിക്കാം. അവൾ പറഞ്ഞു, എഴുന്നേൽക്കുക. എഴുന്നേറ്റില്ല. ആ ദൈവദാസന്റെ മുഖത്തേക്ക് ആ കൊച്ചു വളരെ ദയനീയമായിട്ടൊന്ന് നോക്കി. നോക്കിയപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചുറ്റുപാടുമൊന്ന് നോക്കി, എല്ലാവരും ചിരിക്കുകയാണ്. തൊട്ടു മുൻപ് വരെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞവർ, വേദിയിൽ നിന്നുകൊണ്ട് പോയി കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആളടക്കം നിസ്സഹായരായി നിൽക്കവേ ആ പെൺകുട്ടി പറഞ്ഞിട്ടും ഈ രോഗിക്ക് മാറ്റമൊന്നും വരാഞ്ഞപ്പോൾ അവൾ അവിടെ നിന്ന് ഒന്നുകൂടെ ഉരുകി. ഒന്നുകൂടെ ഉരുകിയപ്പോൾ ആൾക്കാരുടെ ഇടയിൽ ആരാണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏതാണ്ടൊക്കെ രഹസ്യമായിട്ടൊക്കെ പറയുന്നത് കേട്ടു. ആ കുശുകുശുപ്പൊക്കെ കേട്ടപ്പോഴും അവൾ അവിടെ തന്നെ നിന്നു. അവിടെ തന്നെ നിന്നിട്ട് പരസ്യമായിട്ട് ഉറക്കെ കരഞ്ഞുകൊണ്ടൊരു വാക്ക് പറഞ്ഞു അത്രേ. ആ വാക്കാണ് ഞാൻ ആ പുസ്തകത്തിൽ വായിച്ചത്. ആ വാക്കിങ്ങനെയായിരുന്നു: ദൈവമേ, ഈ വ്യക്തി നടന്നതിൻ്റെ പേരിലും നടക്കാതിരുന്നാലും നടന്നാലും നടക്കാതിരുന്നാലും അങ്ങ് മാത്രമാണ് മഹിമപ്പെടുന്നത്. ഈ മനുഷ്യൻ ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നടന്നാൽ എനിക്കതിൽ ഒന്നുപോലും, 1% പോലും എൻ്റെ കഴിവിനാൽ നടന്നു എന്നുള്ള നിലയിൽ അഭിമാനിക്കാനോ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പ്രശംസയും പേരും അംഗീകാരവും പിടിച്ചു പറ്റാനും എനിക്ക് യോഗ്യതയില്ല. കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഈ മനുഷ്യൻ നടന്നില്ല. നടക്കാഞ്ഞപ്പോൾ ഞാൻ അറിയുന്നു ഇവർ പലരും എന്നെക്കുറിച്ച് ചിരിക്കുന്നുണ്ട്. ഇനിയും ഈ വ്യക്തി നടന്നാൽ ഞാൻ മനസ്സിലാക്കുന്നു എനിക്ക് അവകാശപ്പെട്ടത് ഈ പരിഹാസത്തിന്റെ ചിരി മാത്രമായിരുന്നു. അങ്ങ് വിചാരിച്ചാൽ മാത്രം നടക്കും, അങ്ങ് വിചാരിച്ചില്ലെങ്കിൽ നടക്കത്തില്ല. അതുകൊണ്ട് ഈ മനുഷ്യൻ സൗഖ്യമായാലും ഇല്ലേലും അങ്ങ് മാത്രം മഹത്വപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ ഒരു വാക്ക് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അല്പനേരം അവിടെ ആ യോഗത്തിന് നടുവിൽ മാറി നിന്നു. ആ യോഗത്തിന് നടുവിൽ മാറി നിൽക്കുമ്പോൾ ആരോ ഒരാൾ പുറകിൽ വന്നു നിന്ന് അവളുടെ തോളിൽ കൈവച്ചിട്ട് മെല്ലെ തട്ടി അവളെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു.
തൻ്റെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന ആളെ കാണാൻ അവൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ താൻ ആർക്ക് വേണ്ടിയാണോ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്, ആ മനുഷ്യൻ ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അവളുടെ തോളിൽ തട്ടി ആ പെൺകുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. താൻ ആര് നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചോ ആ വ്യക്തി നടന്നില്ല. എന്നാൽ ആ ദൈവസന്നിധിയിൽ ആ കാര്യം പറഞ്ഞിട്ട് താൻ പിന്നെയും ആൾക്കാരുടെ നടുവിൽ നിന്നുകൊണ്ട് കരയുന്ന മാത്രയിൽ തന്നെ ആശ്വസിപ്പിക്കുവാൻ അല്പനേരം മുൻപ് നടക്കാൻ കഴിയാതിരുന്ന ആ വ്യക്തിയെ തന്നെ ദൈവം എഴുന്നേൽപ്പിച്ചു വിട്ടിരിക്കുന്നു. ജീസസ്. ഇതിന് താഴെ കുറെ സ്റ്റേറ്റ്മെന്റുകൾ എഴുതിയിട്ടുണ്ട് ആ ഗ്രന്ഥകാരൻ. അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: അന്ന് വിശ്വാസം വികലാംഗന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അന്ന് വിശ്വാസം വികലാംഗന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. പക്ഷേ കൈപൊക്കിയ സകല വിശ്വാസങ്ങളും വികലാംഗന്റെ കസേരയിൽ തന്നെ പിന്നെയും തുടർന്നു. എത്ര മനോഹരമായൊരു വാക്ക്. ആ വികലാംഗനായ മനുഷ്യൻ വിശ്വാസത്താൽ കസേരയിൽ നിന്ന് എഴുന്നേറ്റു എന്ന് എഴുതേണ്ടതിന് പകരം അദ്ദേഹം എങ്ങനെ എഴുതി? അന്ന് വിശ്വാസം വികലാംഗന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു, ബാക്കിയുള്ളതൊക്കെയും വികലാംഗന്റെ കസേരകളിൽ തന്നെ ഇരുന്നു. ആർക്കൊണ്ട് വിശ്വാസം എന്ന് ചോദിച്ചപ്പോൾ ആദ്യം എഴുന്നേറ്റ പെൺകുട്ടിയുണ്ടല്ലോ, അവളാണ് വികലാംഗന്റെ കസേരയിൽ നിന്ന് യാഥാർത്ഥ്യമായി ആദ്യം എഴുന്നേറ്റ ആൾ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, അവൾ പോയി പ്രാർത്ഥിച്ചപ്പോൾ വിടുതൽ നടക്കാതെ അവൾ കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ദൈവശക്തിയാൽ എഴുന്നേറ്റ ആ മനുഷ്യനുണ്ടല്ലോ, അയാളാണ് ആ സഭയിൽ വിശ്വാസത്തിന്റെ രണ്ടാമത്തെ വ്യക്തി. അല്ലെങ്കിൽ ആ വികലാംഗന്റെ കസേരയിൽ നിന്ന് രണ്ടാമത് എഴുന്നേറ്റയാൾ അയാളാണ്. ഇന്ന് ഈ ചോദ്യം, ഈ സംഭവമൊക്കെ നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിന്റെ ആത്മാവ് അവതരിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോടൊരു കാര്യം വളരെ വ്യക്തമായി ചോദിക്കുകയാണ്. നിങ്ങൾ ഇന്നിരിക്കുന്നത് വികലാംഗന്റെ വിശ്വാസത്തിന്റെ വികലാംഗത്വം ഭവിച്ച ഒരിരിപ്പിടത്തിലാണോ? ഒന്ന് സടകുടഞ്ഞെഴുന്നേൽക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ചില കാര്യങ്ങൾ ദൈവം ചെയ്യുമെന്ന് പറയുമ്പോൾ നടക്കത്തില്ല എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് അത് നടന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഉറപ്പിൽ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇന്നലെ എൻ്റെ ഓഫീസിൽ എന്നെ കാണാൻ വന്ന ഒരു കുടുംബം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ മകൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഗവൺമെൻറ് തസ്തികയിൽ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി അവൾ ചെയ്തിരുന്ന കാര്യം, വിശ്വാസത്താൽ ഒരു പേപ്പറിൽ എന്നും സീലടിച്ച് ആ ഡെസിഗ്നേഷനിലിരിക്കുന്നയാൾ ചെയ്യുന്ന സിഗ്നേച്ചർ അവൾ ഇടുമായിരുന്നു, തൻ്റെ ഒപ്പം അവൾ ഇടുമായിരുന്നു. ഞാൻ ആ പദവിയിൽ ദൈവത്താൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഉറപ്പിൽ അവൾ ആ കാര്യം ചെയ്യുമായിരുന്നു. പൊടുന്നനവേ ഒരു ദിവസം ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ സെലക്ട് ചെയ്യപ്പെട്ടു. മെല്ലെ മെല്ലെ അതിലെ പേപ്പറുകളിൽ പിന്നെ അവൾ അങ്ങനെ ചെയ്യാതെയായി. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ പിന്നെയും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ചോദ്യം ചോദിച്ചു, നീ എന്തേ ആ കാര്യം നിർത്തിക്കളഞ്ഞു?
നീ അവിടെ ചെന്നിരിക്കുന്നതല്ലാതെ, നീ അവിടെ ചെന്നിരുന്നിട്ടല്ലാതെ അത് നിർത്തുന്നതിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതിൻ്റെ അർത്ഥം, അവിടെ ഒരാളെ തനിക്ക് പകരം നിയമിച്ചെങ്കിലും ആ നിയമനം ദൈവിക നിയമനമല്ല. പകരം ദൈവം അവിടെ ഇരുത്താൻ പോകുന്നത് വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യുന്ന ഈ പ്രിയപ്പെട്ട മകളെ തന്നെയാണ്. നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ വിശ്വാസത്തിന് വിപരീതമായി ചിലത് നടന്നു എന്ന് പറഞ്ഞാലും അതല്ല യാഥാർത്ഥ്യം, അത് താൽക്കാലികമാണ്. അതിനെ മാറ്റിയിട്ട് നീ വിശ്വസിച്ചത് ദൈവം യാഥാർത്ഥ്യമാക്കുന്ന സമയമാണ് തെളിയാൻ പോകുന്നത് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി തന്നെ സംസാരിക്കുന്നു. ജീസസ്. ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, കുടുംബത്തിലെ അസറ്റാണ്, അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നാളുകളായിട്ട് അത് കിട്ടണം കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞ് പ്രാർത്ഥന ഇങ്ങനെ തുടരുന്ന സമയത്ത് ഒരു 3 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ അവരുടെ വീട്ടിൽ വെച്ചിട്ട് ഒരു കുടുംബം ഒരു വാർത്ത കേട്ട് തകർന്ന തരിപ്പണമായിട്ട് എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. പക്ഷേ ഞങ്ങൾ സഭയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ 3 ദിവസം പ്രാർത്ഥിച്ചത് ഈ വസ്തു ഞങ്ങൾക്ക് കിട്ടണമെന്നുള്ള വിഷയത്തിന് വേണ്ടിയായിരുന്നു. അന്ന് ആ പ്രാർത്ഥന കഴിഞ്ഞ് വൈകുന്നേരം ഒരു 4 മണിയായപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു തന്നെ പറഞ്ഞു, അതിൻ്റെ ആധാരമെല്ലാം കഴിഞ്ഞല്ലോ, അതിൻ്റെ ഭാഗോടമ്പടി എല്ലാം കഴിഞ്ഞു, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത് കിട്ടി, നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഉടനെ ആ സ്ത്രീ ചോദിച്ചു, അതിന് ഞാൻ വന്ന് ഒപ്പിടണ്ടായിരുന്നോ? അത് നിന്റെ ഒപ്പൊക്കെ അതിന് കിട്ടിയായിരുന്നല്ലോ. എന്തോ വലിയ ചതി അതിന് നടുവിൽ നടന്നിട്ടുണ്ടെന്ന് ഈ പ്രിയപ്പെട്ടവൾക്ക് മനസ്സിലായി. പക്ഷെ എവിടെ പോകണം, ആരെ കാണണം, എങ്ങനെ ഇത് ക്ലിയർ ചെയ്യണം, ഈ വക കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ ആ കുടുംബത്തിൽ ഏതോ ഒരു തലമുറയ്ക്കൊരു മാനസിക രോഗമുണ്ടായിരുന്നു. ഈ കാര്യം നടന്നു, മാനസിക രോഗിയായിട്ട് ആ വ്യക്തി കാലങ്ങളായിട്ട് അവിടെ തുടരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ വക കാര്യാദികളെല്ലാം തന്നെ നടക്കുന്നത്. ചുരുക്കത്തിൽ കാര്യങ്ങളുടെ ഒരു രത്ന ചുരുക്കം ഞാൻ പറയാം. തൻ്റെ കൺമുമ്പിൽ താൻ പ്രാർത്ഥിച്ച കാര്യം നടക്കുന്നില്ല എന്നുള്ളതായ ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ കുടുംബം എത്തി. അവർ മാനസികമായിട്ട് ഒരുപാട് തളർന്നിരുന്നു. എൻ്റെ അടുക്കൽ ഈ വിഷയം വന്നപ്പോൾ ഞാൻ ധൈര്യത്തോടെ പറഞ്ഞു, പ്രാർത്ഥിച്ച വിഷയമാണെങ്കിൽ ഈ ആധാരമല്ല യാഥാർത്ഥ്യം. നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ അവർ ചതിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അവരങ്ങനെ പ്രമാണം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിൻ്റെ ക്ലൈമാക്സ്. ദൈവം ഇതിനകത്തൊരു ട്വിസ്റ്റ് വെച്ചിട്ടുണ്ട്, അത് വെളിപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥന തുടരുക, അത് കൈ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിട്ടു. അവർ അതിന്മേൽ നടന്ന അത്ഭുതം എന്താണെന്ന് പറയാൻ എൻ്റെ അടുക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം, പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മാനസിക രോഗിയായിട്ടുള്ളൊരു പയ്യനുണ്ടായിരുന്നു. അവന് സമനില തെറ്റി കുറേ കാലമായിട്ട് ചികിത്സയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ഈ കാര്യം ചെയ്തത്. എന്നാൽ അവൻ എങ്ങാണ്ടെല്ലാം പോയി ചികിത്സിച്ച് അവൻ്റെ രോഗം അങ്ങ് മാറി. അവൻ മാറിക്കഴിഞ്ഞപ്പോൾ ഇവന് അവകാശപ്പെട്ടതൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള നിലയിൽ ഇവൻ കോടതിയിലൊരു കേസ് കൊടുത്തു. കോടതിയിലൊരു കേസ് കൊടുത്തപ്പോൾ കോടതി ആ നിലവിൽ നടന്ന ആധാരം റദ്ദ് ചെയ്തിട്ട് അവനും കൂടെ അവകാശപ്പെട്ടത് വീതം വെച്ച് കൊടുക്കുന്ന നിലയിൽ ഈ കാര്യങ്ങളെല്ലാം പുനഃക്രമീകരിച്ചു. അങ്ങനെ എനിക്കും അവകാശപ്പെട്ടത് ലഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ തിരിഞ്ഞു വന്നു. കൺമുമ്പിൽ എന്തോ നടന്നു എന്ന് കരുതി അതാണ് അവസാനമെന്നങ്ങ് കരുതരുത്. തിരിയും, കാര്യങ്ങൾ തിരിയും. പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥനാമുറിയിലെ ശബ്ദം പോലെ വിഷയങ്ങളെ ദൈവം പരിസമാപ്തിയിലേക്ക് എത്തിക്കും. നിന്റെ വിശ്വാസം നീ എങ്ങനെ വിതച്ചിരിക്കുന്നു അത് കൊയ്യുമാറ് ദൈവം നിന്നെ മാനിക്കാൻ പോവുകയാണ്. നിന്ദിക്കപ്പെട്ട ഇടത്ത് നീ മാനിക്കപ്പെടുമെന്നും നിന്റെ പ്രാർത്ഥനകളുടെ ഫലം കൊയ്യാൻ നിന്നെ ഉയർത്തുമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി തന്നെ സംസാരിക്കുകയാണ്. ആധികാരികമായിട്ട് ഞാൻ പറയട്ടെ, ചിലതൊക്കെ കണ്ണിന് മുമ്പിൽ കാണുന്നതിൻ്റെ പേരിലും മനസ്സിനകത്ത് ചിലതൊക്കെ നിന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ശത്രു മന്ത്രിക്കുന്നതിൻ്റെ പേരിലും നിന്റെ വിശ്വാസത്തെ നീ ദുർബലപ്പെടുത്തരുതെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഞാൻ നിന്നോട് എന്ത് തരുമെന്ന് പറഞ്ഞോ അത് ഞാൻ തന്നിരിക്കും. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് പറയുന്നോ അത് ഞാൻ ചെയ്തിരിക്കും. അതിന് വിപരീതമായി എന്തെല്ലാം ചലനങ്ങൾ നടന്നാലും എത്രയെല്ലാം കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയാലും അതിനെ പിന്നെയും തിരികെ കൊണ്ടുവന്ന് ആ സമയത്ത് നിനക്ക് വേണ്ടി അതിനെ തിരിച്ചു വരുത്താൻ തക്കവണ്ണം ഭൂതകാലത്തിലും ഇന്നത്തെ ഈ നേരത്തിലും നാളത്തെ ഭാവി കാലങ്ങളിലും എൻ്റെ ദൈവത്തിന് ഒരുപോലെ അധികാരമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. ഇന്നലെ നടന്ന ചിലത് റദ്ദു ചെയ്യപ്പെടും, ദൈവം ചിലതിനെ തിരുത്തിക്കും. പരിശുദ്ധാത്മാവിൽ ഈ ദൂത് ഞാൻ കൈമാറട്ടെ. ഇന്ന് ഈ കുടുംബത്തെ പോലെ അവകാശപ്പെട്ട ചിലത് ലഭിക്കാതെ വിലപിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവം ചില രേഖകളെ റദ്ദ് ചെയ്ത് നിങ്ങളുടെ പേരിലും കൂടെ ചിലതിനെ എഴുതിപ്പിക്കാൻ പോവുകയാണ്. ചില അവകാശങ്ങൾ ദൈവം തരാൻ പോവുകയാണ്. നിന്റെ ജോലി മേഖലയിൽ നിനക്ക് കിട്ടാതെ തടയപ്പെട്ടത് നിന്റെ ഒപ്പമുള്ളവർ കൈവശപ്പെടുത്തി മിടുക്കര് കളിച്ച് കയറിപ്പോയതുമായ ചില ട്രാക്കുകളെ ചില ദൈവപ്രവൃത്തി അതിനകത്ത് വെളിപ്പെടുന്നതിൻ്റെ പേരിൽ അത് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കി നിനക്ക് തടയപ്പെട്ടത് ദൈവം ബൾക്കായിട്ട് നൽകി തന്ന് ഒരു വലിയ നന്മ കൊണ്ട് നിന്റെ കൈ നിറച്ച് നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നാളുകൾ കൊണ്ട് നിനക്ക് കിട്ടേണ്ടത് ലഭിക്കാതെ അടഞ്ഞുപോയിടത്ത് നിന്റെ മാന്യതയ്ക്കും നിന്റെ നന്മയ്ക്കും നിലനിൽപ്പിനും വേണ്ടി ദൈവം അതിനെ ശ്രേഷ്ഠമായി നൽകി നിന്നെ മാനിക്കുന്ന നേരം ഇതാ വരുന്നു.
ആ ദൈവപ്രവൃത്തി യേശുവിൻ നാമത്തിൽ ആഗതമാകുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗസ്ഥ പിതാവേ, വിശ്വാസത്തിൻ്റെ കസേരകളെ അതിലിരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തെ ദുർബലപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല ഒന്നിനെയും. വികലാംഗന്റെ കസേരയിൽ നിന്നും വിശ്വാസത്തെ എഴുന്നേൽപ്പിച്ചിട്ട് അതിനെ കരുത്തോടെ ഓടുവാൻ ഞങ്ങൾ ഇന്ന് പകൽ ധൈര്യം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അകത്തെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. യേശു സകലത്തിനും മതിയായവൻ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് കാര്യവും എൻ്റെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി സംവിധാനം ചെയ്തു തരും. കൈവിട്ടു പോയ വിഷയവും തിരിച്ച് നേർരേഖയിൽ കൊണ്ടുവന്ന് അനുകൂലമാവണ്ണം അതിനെ തിരുത്തുന്ന ദൈവപ്രവൃത്തി ഇന്ന് നടക്കുന്നതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നാണം കെടുകയോ ഞങ്ങൾ മഹത്വപ്പെടുകയോ അല്ല, ഞങ്ങൾ ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന് പ്രതി ഞങ്ങളുടെ കർത്താവ് മഹത്വപ്പെടുന്നതിനാൽ അവിടുത്തെ മഹിമയ്ക്കും മഹത്വത്തിനും വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കർത്താവ് വിശാലമായ വിജയത്തിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ മക്കളെ പരിപൂർണ മനസ്സോടെ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ ദിവസം ചുമ്മാ അങ്ങ് പോവുകയല്ല. നിങ്ങൾ വിശ്വസിച്ച ചില കാര്യങ്ങൾ അക്ഷരം പ്രതി അണുവിട തെറ്റാതെ അതുപോലെ നടക്കുന്നത് നിങ്ങൾ കാണും. സൂര്യൻ ഉദിച്ചത് കൊണ്ട് പ്രകാശമുള്ളത് കൊണ്ട് കാണുകയല്ല, നീ വിശ്വസിച്ചത് കൊണ്ട് ഈ പകൽവട്ടത്തിൽ ചില കാര്യങ്ങൾ നടക്കും നിനക്ക് അനുകൂലമായിട്ട്. ഒരിക്കലും അത് സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ലായിരുന്നു എന്ന് നിങ്ങൾ പറയുന്ന കാര്യം തന്നെ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. അപ്പോൾ ആ വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരുങ്ങിക്കോ. ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്തെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഓർമ്മയിലുണ്ടല്ലോ അല്ലേ? നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനോട് ചേർന്നുള്ള വഴിയിലൂടെ ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ നമ്മുടെ പ്രാർത്ഥനാലയത്തിലേക്ക് എത്താം. നാഗമ്പടത്ത്, കോട്ടയം നാഗമ്പടത്ത് ഓക്സിജൻ എന്ന ഷോപ്പിനോട് ചേർന്നുള്ള വഴിയിലൂടെ വരുമ്പോഴുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ ഞായറാഴ്ച നമുക്ക് നേരിട്ട് കാണാം. നാളത്തെ പ്രവചന ദൂതിൽ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാൻ ഒത്തുചേരാം. God bless you all. Amen.